നടിയെ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ കേസിലെ മുഖ്യപ്രതി സുനിൽ കുമാർ ഹണി ട്രാപ്പ് വഴി ചലച്ചിത്ര മേഖലയിലെ ചിലർ ഉൾപ്പെടെയുള്ളവരെ കുടുക്കാൻ ശ്രമം നടത്തിയതായി പോലീസിന് വിവരം ലഭിച്ചു. യുവതികളെ ദുരുപയോഗിച്ച് അശ്ലീല ദൃശ്യങ്ങൾ പകർത്തി ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതാണ് ഹണി ട്രാപ്പ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് മറ്റൊരു സുഹൃത്തിനൊപ്പം ചില യുവതികളെ ഇയാൾ സമീപിച്ചതായാണ് വിവരം. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം ആലുവ പോലീസ് ക്ലബ്ബിൽ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഹണി ട്രാപ്പ് പദ്ധതി വിജയിച്ചില്ലെന്നാണ് സുനിലും സുഹൃത്തും പോലീസിനോട് പറഞ്ഞത്. ഈ സുഹൃത്തുമായി ചേർന്ന് കൊച്ചിയിൽ ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനി സുനിൽ ആരംഭിച്ചതായും വിവരം ലഭിച്ചു. സുനിലിന്റെ കയ്യിൽ കഴിഞ്ഞ വർഷം മാത്രം എത്തിയത് പതിനഞ്ച് ലക്ഷം രൂപയാണെന്ന് ചോദ്യം ചെയ്യലിൽ ഇയാൾ പോലീസിനോട് പറഞ്ഞു. ആർഭാട ജീവിതത്തോട് ഭ്രമമുള്ള സുനിൽ ഇതിൽ ഏഴു ലക്ഷം രൂപ ചെലവഴിച്ചത് മുന്തിയ ഹോട്ടലിൽ താമസിക്കാനും മുന്തിയ വാഹനങ്ങളിൽ ചുറ്റിക്കറങ്ങാനുമാണ്. ഡ്രൈവറായി ജോലി നോക്കിയിരുന്നയാളുടെ കയ്യിൽ ഇത്രയും രൂപ എത്തിയതെങ്ങനെയെന്ന ചോദ്യത്തിന് ചില ബിസിനസ്സുകാർക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ലക്ഷങ്ങൾ പലിശയ്ക്ക് ഏർപ്പാടാക്കി കൊടുക്കുന്നതിനുള്ള കമ്മീഷനായാണ് വൻ തുക കയ്യിലെത്തിയതെന്നാണ് ഇയാളുടെ മൊഴി. എന്നാൽ ഇത് പോലീസ് പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തിട്ടില്ല. നടിയെ ആക്രമിച്ച് ദൃശ്യം പകർത്താനുള്ള പദ്ധതിക്ക് മൂന്ന് മാസത്തെ ആസൂത്രണമുണ്ടെന്നാണ് സുനിലിന്റെ മൊഴി. സുനിലിനു പുറമെ കൂട്ടുപ്രതികളിൽ മാർട്ടിനു മാത്രമാണ് ഇതേപ്പറ്റി വ്യക്തമായ അറിവുണ്ടായിരുന്നത്. നടി അഭിനയിക്കുന്ന ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനിയിൽ മാർട്ടിനെ ഡ്രൈവറായി കയറ്റിയതുപോലും ഈ ആസൂത്രണത്തിന്റെ ഭാഗമായിരുന്നു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.